ജീവൻ പണയം വെച്ച് വേണം നഗരത്തിലെ പല റോഡുകളിലും ഇപ്പോൾ റോഡ് സീബ്ര ലൈൻ ഉണ്ടായിട്ട് പോലും കാൽനട കണ്ടബാബ പോലും നടിക്കാതെ പായുകയാണ് നഗരത്തിലെ പല തിരക്കേറിയ ജംഗ്ഷനുകളിലെല്ലാം സ്ഥിതി ഇതാണ് റോഡ് മുറിച്ചു കിടക്കാൻ അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പോലും വാഹനയാത്രക്കാരന്റെ കനിവിനായി കാത്തിരിക്കണം സീബ്ര സീബ്രാലൈനുകളിൽ എന്തിനു നിർത്തണമെന്നാണ് പലരുടെയും മറുചോദ്യം തലങ്ങും വിലങ്ങും വാഹനങ്ങൾ ചീറിപ്പായുന്ന ദേശീയപാതയിൽ സീബ്ര ലൈനുകൾ ഉണ്ടായിട്ടും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കാൽനട അപകട ഭീഷണിയാവുകയാണ് കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സീബ്ര സീബ്രാലൈനിലൂടെ റോഡ് മുടിച്ചു കറിക്കുന്നവരെ പരിഗണിക്കാതെ ചില ഡ്രൈവർമാരും സീബ്ര ലൈൻ അടയാളപ്പെടുത്താതെ അധികൃതരും ഇതെല്ലാം തമാശയാക്കുന്നു സീബ്ര ലൈനിൽ ആളെ കണ്ടാൽ വാഹനം നിർത്തണമെന്നാണ് നിയമം എന്നാൽ പലയിടത്തും ഇത് പാലിക്കപ്പെടുന്നില്ല സിഗ്നലുകളിൽ കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന വാഹനങ്ങൾ സീബ്ര ലൈനുകൾ പോലും ഒഴിച്ചിടാറില്ല മിനിറ്റുകളോളം കാത്തുനിന്നാണ് പ്രായമായവരടക്കം റോഡ് മുറിച്ചുകിടക്കുന്നത് സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചുകിടക്കുന്ന യാത്രക്കാരനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും നിയമം അവഗണിച്ച് ഒരു വിഭാഗം ഡ്രൈവർമാർ നിയമം ലംഘിച്ച് മിക്ക ഡ്രൈവർമാരും പാതയുടെ ഇരുവശത്തും സീബ്ര ലൈനിൽ വാഹനങ്ങൾ ഇടാറുണ്ട് സീബ്ര ലൈനിൽ ആളുകളെ കാണുമ്പോൾ അമിത വേഗത്തിലാണ് വാഹനങ്ങൾ എത്തുന്നത് തലനാരിഴക്കാണ് കാൽനടയാത്രക്കാരും കുട്ടികളും അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ അപകട സാധ്യത കുറയ്ക്കാൻ വേണ്ടി അടയാളപ്പെടുത്തിയ സീബ്ര ലൈനിൽ നിൽക്കുന്നവരെ കാണുമ്പോൾ വാഹനങ്ങൾ വേഗത കൂട്ടുന്നു ഇത് അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്